ഹായ് ഗെയ്സ്, എല്ലാവരും സുഖമായിരിക്കണോ? ഇന്നിപ്പോൾ ഒരു 2 ദിവസം മുന്നേ എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഇപ്പോഴാണ് ഒന്ന് എഡിറ്റ് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ വേറെ ഒന്നുമല്ല കേട്ടോ, ഞങ്ങളെ ഒരു ചെറിയൊരു പാടം അല്ലെങ്കിൽ വയൽ, ഓരോ സ്ഥലത്തും ഓരോ പേരാണ്. നിങ്ങളുടെ നാട്ടിൽ എന്താ പേരെന്നൊന്ന് പറയണം കേട്ടോ, വയലാണോ പാടാണോ എന്ന്. അപ്പോൾ അവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ ഒന്ന് നമ്മൾ കണ്ടാലോ. മെയിനായിട്ട് സംഭവം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഒരു കുളമുണ്ട്. ആ കുളത്തിൻ്റെ അവിടെ പോകാമെന്ന് വിചാരിച്ച് വന്നതാണ്. ഇതൊരു നായർക്കുളമാണ്. ഇതിനെന്തൊക്കെയോ ഐതിഹ്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ ഞങ്ങൾക്കതൊന്നും അറിയില്ല കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. ഫുള്ള് നീല കളറായിട്ട്. ഇവിടെ നിറച്ച് ആൾക്കാരൊക്കെ വരാറുണ്ട്. ഇപ്പം മഴയായതുകൊണ്ട് ആരെയും കാണാത്തതാണെന്ന് തോന്നുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് അതൊക്കെ കണ്ട് പോന്നു കഴിഞ്ഞപ്പോൾ തനുവിന് കാല് കഴുകണം. കുളത്തിൽ നിന്ന് കാല് കഴുകിയില്ലായിരുന്നു കേട്ടോ. നമുക്ക് എങ്ങനെയാണെന്നൊന്നും അറിയില്ലല്ലോ. അപ്പം ഞങ്ങളവിടെ കാലൊന്നും കഴുകിയില്ല. പിന്നെ അവിടെ കുറച്ച് വെള്ളമൊക്കെ കെട്ടി കിടക്കുന്നുണ്ടായിരുന്നു. അതിൽ തനുവിനെ എടുത്ത് കാല് കഴുകിച്ചു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് അവിടെ നിന്ന് പോന്ന്. നല്ല തെളിഞ്ഞ വെള്ളമായിരുന്നു കേട്ടോ ഞങ്ങൾ അങ്ങോട്ട് പോകുമ്പോൾ. പിന്നെ ഞങ്ങളതൊക്കെ കൂടി കാലൊക്കെ കഴുകി കലക്കി കൊള്ളാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമല്ലേ വെള്ളത്തിൽ കളിക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണേ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് അതിൽ കൂടെ ഒന്ന് കുറച്ചൊക്കെ ഇങ്ങനെ നടന്നൊക്കെ പോന്നു കേട്ടോ. ഇതാണ് കേട്ടോ ഞങ്ങളെ കൊച്ചു ഗ്രാമം. ഗ്രാമം എന്നൊന്നും പറയാൻ പറ്റില്ല, ഞങ്ങളൊരു പാടം, ഗ്രാമത്തിൻ്റെ കുറച്ച് ഭാഗം. അപ്പോൾ ഞാനവിടുന്ന് വീഡിയോസ് എടുക്കുമ്പോൾ ഏട്ടൻ്റെ ഫോണിൽ നിന്ന് എടുത്തതാണ് ഇത്. തനുവിന് നല്ല ഇഷ്ടമായിരുന്നു കേട്ടോ വെള്ളത്തിൽ കളിയും ഇങ്ങനെ ഓടിക്കളിക്കാനും എല്ലാം ഇതായിട്ട് അവളെ പിടിച്ചാൽ കിട്ടുന്നില്ലായിരുന്നു. നല്ല ഓട്ടമാണ്. പിന്നെ അവിടെ കുറച്ച് വാഴയൊക്കെ ഉണ്ട് കേട്ടോ. അതിങ്ങനെ കൊലയൊക്കെ വന്ന് വെട്ടാനായി മൂത്തങ്ങ് വരുന്നുണ്ട്. അപ്പം എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ഈ സ്ഥലം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടോ എന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. നല്ലൊരു സുഖമാണ് കേട്ടോ നമുക്ക് ഇങ്ങനെ ഈ പാടത്തൊക്കെ പോകുമ്പോൾ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനും, മനസ്സിനൊക്കെ ഒരു നല്ല സുഖമുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളവിടെ കാല് കഴുകാൻ വേണ്ടി കുറച്ച് വെള്ളം അവിടെ ഉണ്ടായിരുന്നു. അതും പോയി നാശാക്കാമെന്ന് വിചാരിച്ചിട്ട്, കൊളാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളവിടെ പോയി കാലൊക്കെ കഴുകി. തനുവിന് എത്ര വെള്ളത്തിൽ കളിച്ചിട്ടും മതിയാവുന്നില്ല കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് കാലൊക്കെ കഴുകി ഞങ്ങൾ പോന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, കമൻറ്റ് ചെയ്യൂ. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട്, എല്ലാവരെയും സപ്പോർട്ട് വേണം. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം. ബായ്.